ഇപ്പം നമ്മുടെ രാജ്യമാകെ അതീവ ഗൗരവമായി പ്രതിഷേധിച്ച ഒരു പ്രശ്നമാണല്ലോ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്ത നടപടി. കടുത്ത പ്രതിഷേധമാണ് രാജ്യത്താകെ ഉയർന്നു വന്നത്. ഇവിടെ എന്തൊരു ന്യായമാണതിന്? എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നത്? അവിടെ ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന ഒരു വ്യവസായി, അദ്ദേഹത്തെ 2022 നവംബറിൽ ED arrest ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കമ്പനി അവർ ഇലക്ട്രൽ ബോണ്ടുമായി സമീപിക്കുകയാണ്. അങ്ങനെ 2023 മെയ് ആയപ്പോൾ ഈ പറയുന്ന ശരത്ചന്ദ്ര റെഡ്ഡിയുടെ ജാമ്യാപേക്ഷ, ആ ജാമ്യാപേക്ഷയെ ED എതിർക്കുന്നില്ല. അദ്ദേഹം ജാമ്യത്തിലിറങ്ങുന്നു. തൊട്ടടുത്ത മാസം അദ്ദേഹം മാപ്പുസാക്ഷിയാകുന്നു. അങ്ങനെ മാപ്പുസാക്ഷിയായി അദ്ദേഹം നൽകിയ മൊഴി, ആ മൊഴി കെജ്രിവാളിനെതിരെ ഉപയോഗിക്കുകയാണ്. ഇപ്പൊ കെജ്രിവാൾ അത് കൃത്യമായി കോടതിയിൽ പറഞ്ഞു, എനിക്കെതിരെയുള്ളത് ഇങ്ങനൊരു മൊഴി മാത്രമാണ്. ആ മൊഴി കേസിൽ പ്രതിയായ ഒരാളുടെ മൊഴിയാണ്. ആ പ്രതിയെ സ്വാധീനം ഉപയോഗിച്ച് അതിൽ നിന്ന് മാപ്പുസാക്ഷിയാക്കി മാറ്റി, ജാമ്യം അനുവദിച്ച് പുറത്തിറക്കി മാപ്പുസാക്ഷിയാക്കി, അങ്ങനെ എനിക്കെതിരെ മൊഴി പറയിപ്പിച്ചതാണ്. ഇതല്ലേ നടന്ന കാര്യം? ഇപ്പോൾ നമ്മൾ കാണേണ്ടത് ഈ പറഞ്ഞ ശരത്ചന്ദ്ര റെഡ്ഡിയുമായി ബന്ധപ്പെട്ട 4 കമ്പനികൾ 55 കോടി രൂപയാണ് BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയത്. കെജ്രിവാൾ അത് തന്നെയാണ് ഉന്നയിച്ചത്. അപ്പോൾ ഏത് തരത്തിലാണ് നീതിന്യായ വ്യവസ്ഥയെ അട്ടിമറിക്കുന്നതെന്നാണ് നാം കാണേണ്ടത്.